നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ചേലാട് കൊലപാതകം പോലീസ് അന്വേഷണം ഊർജിതമാക്കി. അയൽക്കാരുടെ മൊഴിയെടുത്തിട്ടുണ്ട്. അന്വേഷണം ഇതര സംസ്ഥാനക്കാരിലേക്കും നീളുകയാണ്. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പ്രദേശത്ത് പരിശോധന തുടരുന്നു. ചേലാട് ബസാനിയ സ്കൂൾ ചെയർമാൻ എൽദോസ് ഏലിയാസിന്റെ മാതാവാണ് കൊല്ലപ്പെട്ട സാറാമ്മ.
കോതമംഗലം ചേലാട് പട്ടാപ്പകൽ വയോധികയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നു. പഴുതടച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത്. സമീപവാസികളുടെ മൊഴികൾ രേഖപ്പെടുത്തി. സംശയം ഉള്ളവരെ ചോദ്യം ചെയ്തു. ഇവരുടെ വീടിന് സമീപമുള്ള തണ്ടികയിൽ താമസിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഇവരെ ചോദ്യം ചെയ്തു വരുന്നു.
ഇവരെനിക്ക് ഇരുപത് വർഷമായിട്ടറിയാം. കാരണം ഇരുപത് വർഷമായിട്ട് ഞാൻ കൗൺസിലറായിരുന്നു. അന്ന് തുടങ്ങി എനിക്ക് ഈ കുടുംബമായിട്ട്, എൻ്റെ വാർഡല്ലെങ്കിലും ഞാൻ ഈ കുടുംബത്തെ എപ്പോഴും വരും. നല്ല ബന്ധമുള്ളൊരു കുടുംബമാണ്. ചേച്ചിയെ സംബന്ധിച്ച് നാടിനും വീടിനും വേണ്ടപ്പെട്ട ഒരു അമ്മച്ചിയായിരുന്നു. അതുപോലെ കുടുംബം എൽദോസാണെങ്കിലും സ്കൂളിൽ മാനേജരായിട്ട് കുറേ നാൾ കമ്മിറ്റി അംഗമായിട്ടും ജോലി വർക്ക് ചെയ്തു പോന്നു. അതുപോലെ അവൾ സ്കൂളിൽ നാടിനും വീടിനും വേണ്ടപ്പെട്ടൊരു കുടുംബമായിരുന്നു. കുടുംബമായിട്ട് എത്രയും അറിയാവുന്ന ഒരാൾ ചെയ്ത പണിയാണ്. ആ സമയത്ത് ആരും ഇല്ലയെന്ന് എല്ലാവർക്കും അറിയാം. അവൾ സ്കൂളിൽ, അവൻ പള്ളിയിൽ പൈസ എണ്ണാനിരിക്കുമായിരുന്നു. പക്ഷെ ഇന്നലെ ഉച്ചയ്ക്ക് അവൻ വരുമെന്ന് പറഞ്ഞായിരുന്നു. വൈഫ് എന്നോട് വൈകുന്നേരം പറഞ്ഞു, ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരുമെന്ന് പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഭക്ഷണം അല്ല, പൈസ എണ്ണണതുകൊണ്ട് വരാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഒരു മണിക്ക് അവൻ എല്ലാ ദിവസവും ഒരു മണിക്ക് ഇവിടെ ഉണ്ടാവണതാണ്.
ചേലാട് കള്ളാട് ചെങ്ങമനാട് വീട്ടിൽ സാറാമ്മ എന്ന എഴുപത്തിരണ്ടുകാരിയെയാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മോഷണ ശ്രമത്തിനിടെയുള്ള കൊലപാതകമെന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹത്തിന് സമീപം മഞ്ഞൾപ്പൊടി വിതറിയ നിലയിലായിരുന്നു. സാറാമ്മ ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്കൂൾ അധ്യാപികയായ മരുമകൾ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് ഡൈനിങ് ടേബിളിന് സമീപം നിലത്തു വീണ് മരിച്ച നിലയിൽ സാറാമ്മയെ കണ്ടെത്തിയത്. കഴുത്തറുത്ത നിലയിലായിരുന്നു മൃതദേഹം. വിവരമറിഞ്ഞ ഉടൻ കോതമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പ്രദേശത്ത് പരിശോധന തുടരുകയാണ്. ചേലാട് ബെസ് ആനിയ സ്കൂൾ ചെയർമാൻ എൽദോസ് ഏലിയാസിന്റെ മാതാവാണ് കൊല്ലപ്പെട്ട സാറാമ്മ.
ഇന്നലെ വൈകിട്ടൊരു നാല് മണിയോടെയാണ് ഞാൻ വിവരം അറിയുന്നത്. വിവരം അറിഞ്ഞ് ഇവിടെ വന്ന് നമ്മൾ ആ ഉള്ളിൽ കയറി നോക്കിയപ്പോൾ ചോര തളം കെട്ടി കിടക്കുവാണ്. ആളുടെ ശരീരത്തിന് ചുറ്റും മഞ്ഞപ്പൊടിയൊക്കെ വിതറിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ ഫോറൻസിക്കും ഡോഗ് സ്ക്വാഡും വന്ന് കീരമ്പാറ വരെ ഒന്ന് പോയി കറങ്ങി തിരിച്ച് വന്നിട്ടുണ്ട്. നിലവിൽ രാത്രി വീട് പോലീസ് സീൽ ചെയ്യുകയാണ് ഉണ്ടായത്. ബോഡി മറ്റേ മെഡിക്കൽ കോളേജിലേക്ക് കളമശ്ശേരിയിലേക്ക് മാറ്റിയിട്ടുണ്ട് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്.
Media sixty Kothamangalam.